നമസ്കാരം. മാളികപ്പുറത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ, അതായത് സംഘി സ്റ്റാർ, ശാഖ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ അയ്യപ്പനാണ് സംഘികൾക്ക്. ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചില സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചർച്ചകളിൽ ഉണ്ണി മുകുന്ദന്റെ പേര് വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു. പത്തനംതിട്ടയിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഉണ്ണി മുകുന്ദനായിരിക്കും എന്നാണ് പല മാധ്യമങ്ങളും പറഞ്ഞു വെച്ചത്. എന്താണ് അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത്? മാളികപ്പുറം എന്ന സിനിമയിൽ അയ്യപ്പനായിട്ട് ഈ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചത് വിശ്വാസികളുടെ ഉള്ളിലേക്കങ്ങ് ഇറങ്ങിച്ചെന്നു. ഉണ്ണി മുകുന്ദനെ കാണുമ്പോൾ അയ്യപ്പനെയാണ് വിശ്വാസികൾക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് കുറേയധികം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദൻ വരാനാണ് സാധ്യത എന്ന് പടച്ചുവിട്ടു. അതിനുശേഷം ഒരുപാട് ഈ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ പരിപാടികളിൽ ഉണ്ണി മുകുന്ദൻ പോകുന്ന കാഴ്ചയുണ്ടായി. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പല പരിപാടിയിലും നമ്മൾ ഉണ്ണി മുകുന്ദനെ കണ്ടു. ഉണ്ണി മുകുന്ദൻ പലയിടങ്ങളിലും ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതിനിടയിലാണ് ഗണപതി വിഷയം ഉയർന്നു വരുന്നത്. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ് സ്പീക്കർ പറയുന്ന ഒരു ഒരു പ്രസംഗത്തിന്റെ ഭാഗം വലിയ വിവാദമാകുന്നു. പിന്നെ ഗണപതിയും ഈ പറയുന്നത് പോലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി സംഘപരിവാരങ്ങൾ ഉപയോഗിക്കുന്ന സാഹചര്യം. ആ സമയത്താണ് രഞ്ജിത്ത് ശങ്കർ ഈ ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമയുടെ പ്രഖ്യാപനം നടത്തുന്നത്. അന്ന് സംഘികളൊക്കെ ഇത് വലിയ തോതിൽ അങ്ങ് ഏറ്റെടുത്തു. സിനിമയിലെ നായകനാരാണ്? സംഘി സ്റ്റാർ ഉണ്ണി മുകുന്ദൻ. അപ്പൊ ദാ മാളികപ്പുറം പോലെ തന്നെ നൂറ് കോടി ക്ലബിലേക്ക് ഇതങ്ങ് ഇടിച്ചു കയറും എന്ന് വിചാരിച്ചു. വിശ്വാസികൾക്ക് നേരെ ഇട്ട ഒരു ചൂണ്ടയായിരുന്നു ഈ ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമ. അങ്ങനെ സിനിമ കാത്തിരിപ്പിനൊടുവിൽ വിഷു റിലീസായി തിയേറ്ററുകളിലെത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? സിനിമയ്ക്കൊപ്പം തന്നെ വേറെ രണ്ട് സിനിമകൾ കൂടി റിലീസായിരുന്നു. ഒന്ന് ഫഹദ് ഫാസിലിന്റെ ആവേശം, അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസന്റെ സിനിമ. ഈ സിനിമകൾ, അതായത് ആവേശം എന്ന് പറയുന്ന സിനിമ നൂറ്റി അൻപത് കോടി ക്ലബിലാണ് കയറിയത്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ എൺപത് കോടി ക്ലബിൽ കയറി. ജയ് ഗണേശോ ഒരു അമ്പത് കോടി ക്ലബിലോ നൂറ് കോടി ക്ലബിലോ കയറിയോ? ഇല്ല, പൊട്ടി തകർന്നടിഞ്ഞു പോയി. ആ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തില്ല. എന്തുകൊണ്ടാണ് അത് ഏറ്റെടുക്കാഞ്ഞത്? അതായത് വിശ്വാസികൾക്ക് നേരെ ചൂണ്ടയിടുകയായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇത് വിശ്വാസികളെ കൂടെ നിർത്തിക്കൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണെന്ന് അവർക്ക് മനസ്സിലായി. ഈ സിനിമയ്ക്ക് ജയ് ഗണേശ് എന്ന് പേര് കൊടുത്താൽ ഹിന്ദുക്കൾ മുഴുവൻ തിയേറ്ററിനകത്ത് കയറും എന്നാണ് വിചാരിച്ചത്. പക്ഷേ തിയേറ്ററിൽ കയറി കേട്ടോ, ഈ സിനിമയ്ക്കല്ല, ആവേശത്തിനും വർഷങ്ങൾക്ക് ശേഷവും. അതാണല്ലോ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഹൈന്ദവ ദൈവങ്ങളുടെയൊക്കെ പേരിട്ട് അങ്ങ് സിനിമയിൽ അഭിനയിച്ചാൽ ആ സിനിമ വമ്പൻ ഹിറ്റാകുമെന്ന തോന്നൽ ഉണ്ണിമുകുന്ദൻ ഉണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഇതാ ഈ സിനിമയോട് കൂടി തന്നെ ആ തോന്നലൊക്കെ മാറിക്കിട്ടിട്ടുണ്ടാകും. ഇത് കേരളമാണ് ഉണ്ണി. ഇവിടെ ദാ ഇമാതിരി ഈ ഉത്തരേന്ത്യയിലൊക്കെ കളിക്കുന്ന പോലുള്ള ഗിമ്മിക്ക് നമ്പറൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ ആള് കയറില്ലെന്നേ. അതിപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, വിഷുവിന് ആവേശവും ഈ വർഷങ്ങൾക്ക് ശേഷമൊക്കെ വലിയ കളക്ഷൻ ഉണ്ടാക്കുമ്പോൾ ജനം ആർക്കൊപ്പമാണെന്നും ജനങ്ങളുടെ ചിന്താഗതി എന്താണെന്നും ഒക്കെ നന്നായി തന്നെ മനസ്സിലായി കാണും. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നേ. ഇവിടെ ചെകുത്താന്മാരില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ചെകുത്താന്മാരെ മാറ്റി നിർത്താൻ മലയാളികൾക്ക് നന്നായി അറിയാം.
അതുകൊണ്ടാണല്ലോ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സിനിമയിൽ ഒരു വല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയം കണ്ട് ആ രാഷ്ട്രീയം ചില ആളുകളെ അങ്ങ് ചൂണ്ടയിൽ പിടിക്കാൻ പറ്റുന്ന ഒരു ഒരു സംഗതിയാക്കി അങ്ങ് ഇട്ടുകൊടുത്താൽ അതിൽ കയറി കറക്റ്റായിട്ട് അങ്ങ് പിടിക്കും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തോന്നല. എന്തായാലും ഉണ്ണി മുകുന്ദന് ഗുജറാത്തല്ല കേരളമെന്ന് നന്നായി മനസ്സിലായി കാണും. കാരണം ഗുജറാത്തുകാരനാണല്ലോ ഉണ്ണി മുകുന്ദൻ. ഗുജറാത്തുകാരനായ മോദിയുടെ നാട്ടുകാരനായ ഉണ്ണി മുകുന്ദൻ മാളികപ്പുറത്തിൽ അഭിനയിച്ച് പടം വമ്പൻ ഹിറ്റായപ്പോൾ ഉണ്ണി വിചാരിച്ചു ഇനി ഇതുപോലെ കുറേ സിനിമകളൊക്കെ അഭിനയിച്ച് അങ്ങ് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മലയാളികൾ മുഴുവൻ എടുത്ത് തോളത്തെടുത്ത് വെക്കുമെന്ന്. എവിടെ തോളത്തെടുത്ത് വെക്കാൻ? സത്യത്തിൽ ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമ വലിയ തരക്കേടില്ലാത്തൊരു സിനിമയായിരുന്നു. ആ സിനിമയുടെ പേര് അങ്ങനെ ഇട്ടതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു പല ആളുകളും തിയേറ്ററിലേക്ക് പോയില്ല. ആ സിനിമ വലിയ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഈ സിനിമ പറയാൻ പോകുന്ന രാഷ്ട്രീയം അത് വേറൊരു രാഷ്ട്രീയമാണ് എന്ന രീതിയിലുള്ള സംസാരം വരെ ഉണ്ടായി. ഈ സത്യം പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നതാകും ശരി. ജയ് ഗണേഷ് എന്ന് പറയുന്ന പേര് ഒരു വിവാദം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന സമയത്ത് എടുത്തിടുന്നു. അത് ആ സമയത്ത് ഈ സിനിമയുടെ പ്രൊമോഷൻ ഒരുപാട് ഉപകരിച്ചെങ്കിലും തിയേറ്ററിലെ സിനിമ എത്തുമ്പോൾ ഇതേ രീതിയിലുള്ള ട്രെൻഡ് തിയേറ്ററുകളിലും കാണുമെന്ന് വിചാരിച്ച രഞ്ജിത് ശങ്കറിൻ്റെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ ശരിയാണ് വന്നു പോകുന്നത്. എന്തായാലും മലയാള സിനിമ മാറുകയാണ്. മാറി വരുന്ന മലയാള സിനിമയെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല. അല്ലെങ്കിലും സംഘി സ്റ്റാറുകൾക്ക് ഇപ്പോൾ കണ്ടക ശനിയാണ്. അതിപ്പോൾ ഉണ്ണിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സുരേഷ് ഗോപിയുടെ കാര്യം എടുത്താലും ഇത് തന്നെയല്ലേ അവസ്ഥ. Suresh Gopi B J P രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം സുരേഷ് ഗോപിയുടെ സിനിമയൊന്നും കാണാൻ തിയേറ്ററുകളിലേക്ക് ആളുകൾ പോകുന്നേയില്ല. അല്ലെങ്കിലും നടന്മാർ രാഷ്ട്രീയം പറഞ്ഞാൽ അത് അവരുടെ കരിയറിന് നല്ലതല്ല എന്ന് നന്നായി അറിയാവുന്ന നടന്മാർ അവരുടെ രാഷ്ട്രീയം ഉള്ളിലൊതുക്കി അവരവരുടെ പണി ചെയ്ത് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഏതൊക്കെ നടന്മാർ പോയിട്ടുണ്ടോ, ഏതൊക്കെ നടന്മാർ പങ്കെടുത്തിട്ടുണ്ടോ, ബി ജെ പിക്ക് വേണ്ടി ആരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ കാര്യം മാത്രമല്ല, ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിയുടെ കാര്യമെടുത്താൽ, ഇതിനു മുമ്പ് ബി ജെ പിയിലേക്ക് പോയ ഭീമൻ രഘുവിൻ്റെ കാര്യമെടുത്താലോ, രാജസേനൻ്റെ കാര്യമെടുത്താലോ, കൃഷ്ണ കൃഷ്ണകുമാറിൻ്റെ കേസെടുത്താലോ, ദേവൻ്റെ കേസെടുത്താലോ, അങ്ങനെ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള ഏതൊരു നേതാവിൻ്റെ സിനിമ ഒരു കരിയർ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ഗ്രാഫ് ദാ ഇങ്ങനെ കുത്തനെ താഴ്ന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾ കൂട്ടത്തോടെ കൈവിട്ട കാഴ്ചയാണ്, ചരിത്രമാണ് മലയാള സിനിമയ്ക്കുള്ളത്. മലയാളികൾ ബി ജെ പിയിലേക്ക് പോയ നേതാക്കന്മാരെ പിന്തുണച്ച കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവന്ന ചരിത്രമില്ല. അതിന് കാരണം ഒരുപാടാണ്. ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ബി ജെ പി പറയുന്ന വർഗീയത, ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ മലയാളികൾക്ക് കഴിയില്ല. അത്തരം പ്രസ്ഥാനങ്ങളെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ആളുകളെയും ആ രീതിയിൽ മാത്രമേ ഈ പറയുന്ന മലയാളികൾ കാണുകയുള്ളൂ. സിനിമ ചെയ്യുന്നവർ സിനിമ ചെയ്യട്ടെ, അല്ലാതെ സിനിമ ചെയ്യുന്നവർ രാഷ്ട്രീയം വളർത്താൻ വേണ്ടി, രാഷ്ട്രീയ പാർട്ടികളെ വളർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ദാ ഇങ്ങനെയൊക്കെ എട്ടിൻ്റെ പണി കിട്ടുന്നത്. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് ഉണ്ണിമുകുന്ദൻ ഒരു സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ കരിയർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വമ്പൻ ഹിറ്റ് എന്ന് പറയാനായിട്ട് ഒരു പത്തോ ഇരുപതോ സിനിമയൊന്നുമില്ല, വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് പടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ പത്ത് പടവും ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് പൊട്ടുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ തുടക്കമൊക്കെ കണ്ടിട്ടുള്ളത്. ഈ ഇടക്കാലത്താണ് ഒന്നോ രണ്ടോ സിനിമയൊക്കെ ഒന്ന് ഹിറ്റായി കയറി വന്നത്. ദാ ഇപ്പോൾ മൊത്തത്തിൽ ഒരു വാഷ് ഔട്ടായ അവസ്ഥയിലായിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ വിരുദ്ധതയും ഉണ്ണി മുകുന്ദനോട് സ്വന്തം ഫാൻസുകാർക്ക് പോലും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയും ഉണ്ടായത് ഉണ്ണി മുകുന്ദൻ ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി രാഷ്ട്രീയം സംസാരിക്കാൻ തുടങ്ങിയ പിന്നെയാണ്. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഗുജറാത്തുകാരനാണ്, മോദി ഭക്തനാണ്, മോദിയുടെ നാട്ടുകാരനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അയാളത് പരസ്യമായി പറയുന്നിടത്താണ്, അയാൾ പരസ്യമായി അതിനെ പിന്തുണയ്ക്കുന്നിടത്താണ്, അയാൾ അയാളുടെ സിനിമയിലൂടെ ഇത്തരം ടീമുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നിടത്താണ് ജനങ്ങൾ അതിനെ വിമർശിക്കുന്നത്. മാ ഈ മേപ്പടിയ എന്ന് പറഞ്ഞ സിനിമ ഉണ്ണി മുകുന്ദൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ആ സിനിമയിൽ സേവാഭാരതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സേവാഭാരതി അങ്ങ് മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കാണിച്ചു കൂട്ടിയ സംഭവങ്ങളൊക്കെ വലിയ വിവാദമായതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇയാളുടെ ഏത് പടം എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ബി ജെ പി രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി ആ സിനിമയിലുണ്ടാവും. എന്തായാലും ഉണ്ണിമുകുന്ദന് ജയ് ഗണേശ് എന്ന് പറയുന്ന സിനിമ ഒരു വലിയ തിരിച്ചറിവ് എന്തായാലും കൊടുത്തിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ ജയ് ഗണേശ് അല്ലെങ്കിൽ ജയ് ഹനുമാൻ എന്നൊന്നും പറഞ്ഞ് സിനിമകൾ ഇറക്കി മലയാളികളെ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ വിശ്വാസികളെ ചൂണ്ടയിൽ കുരുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.